വാഹനങ്ങളുടെ വർധനവിനനുസരിച്ചുള്ള ശാസ്ത്രീയമായ റോഡുകളുടെ കുറവുകളും അശ്രദ്ധയും അമിത വേഗതയും അച്ചടക്കക്കുറവും വാഹനാപകടങ്ങൾക്ക് പ്രധാന കാരണങ്ങളാണെന്ന് റാഫ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ കെ.എം. അബ്ദു അഭിപ്രായപ്പെട്ടു. ഇക്കാര്യത്തിൽ ലഹരിയുടെ ഉപയോഗവും ചില്ലറയല്ല. റോഡിൽ പാലിക്കേണ്ട മര്യാദകളും നിയമങ്ങളും സ്വയം പാലിക്കുകയും പരിപാലിക്കുകയും ചെയ്തുകൊണ്ടുള്ള റോഡ് സംസ്കാരം രൂപപ്പെടുത്തണം. കുറ്റകൃത്യങ്ങൾ തടയാനും ലഹരി വ്യാപനം പ്രതിരോധിക്കാനും ജനകീയ കൂട്ടായ്മകൾക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു. മെമ്പർമാർക്കുള്ള ID കാർഡുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ കൽപ്പറ്റ അഫാസ് കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച മേഖലാ കൺവെൻഷനും റോഡ് സുരക്ഷാ സമ്മേളനവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന റോഡപകടങ്ങൾക്കും ലഹരി വ്യാപനം തടയുന്നതിനും വേണ്ടിയുള്ള നിരന്തരമായ പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന്റെ എല്ലാ ജില്ലകളിലും നടമാടുമ്പോൾ ഈ വയനാട് ജില്ലയിൽ ഏറെ വൈകിയാണ് അത് തുടക്കം കുറിച്ചത്. വൈകി തുടക്കം കുറിച്ചതല്ല, കൊറോണയ്ക്ക് മുൻപ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിലും അത് നാമമാത്രപരമായിരുന്നു. നിങ്ങളുടെ ബഹുമാന്യനായ MLA ആണ് അത് ഉദ്ഘാടനം ചെയ്തതെന്ന് സിദ്ദീഖ്, എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അതിന്റെ പ്രവർത്തനം ഇവിടെ നിലയ്ക്കാനുള്ള കാരണം കേരളത്തിൽ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് വാഹനാപകടങ്ങളുടെ കാര്യത്തിൽ ഈ ജില്ല വളരെ കുറവാണ്. അതിനുള്ള കാരണങ്ങൾ ഒരുപക്ഷെ 9 വളവുകളുള്ള ഈ താമരശ്ശേരി ചുരം ഉൾപ്പെടെയുള്ള കയറ്റവും ഇറക്കവും വീതി കുറഞ്ഞതുമായ റോഡുകൾ ഉള്ളത് കൊണ്ട് വാഹനങ്ങൾ ഓടിക്കുന്നവർ അവരുടെ ശ്രദ്ധ വേണ്ട വിധത്തിൽ അത് കൈകാര്യം ചെയ്യുന്നു എന്നത് തന്നെയാണ് ഈ വാഹനാപകടം കുറയാനുള്ളൊരു കാരണം. മാത്രമല്ല, ഈ ഇവിടെയുള്ള പരിമിതമാണ് ഇവിടുത്തെ റോഡുകളെല്ലാം. ഉള്ള റോഡുകൾക്ക് വീതിയില്ല. വീതിയുള്ള റോഡുകളാണെങ്കിൽ അത് കുണ്ടും കുഴിയുമായി ചില ഭാഗങ്ങളിലൊക്കെ കാണുന്നുണ്ട്. അതെല്ലാം സമയാസമയങ്ങളിൽ അതിന്റെ മെയിൻ്റനൻസ് കാര്യങ്ങൾ നടക്കാതെ പോകുന്നത് കൊണ്ട് നമുക്ക് ഭൗതിക സൗകര്യങ്ങൾ കുറഞ്ഞു പോകുന്നതും വാഹനാപകടങ്ങൾ കുറയുന്നതിനൊരു കാരണമാണ്. പക്ഷെ ഉള്ള റോഡുകൾ കൈകാര്യം ചെയ്യാനുള്ള ഒരു സാംസ്കാരികമായിട്ടുള്ള ഒരു മുന്നേറ്റം, ഒരു റോഡ് സംസ്കാരം വളർത്തിയെടുക്കുന്നതിലും നമ്മൾ പരാജയപ്പെട്ടു പോയിട്ടുണ്ടോ എന്ന് മലയാളികൾ ചിന്തിക്കേണ്ടുന്നൊരവസരമാണ്. കാരണം ഓരോ വർഷവും 4000-ൽ പരം ആളുകൾ മരണമടയുന്ന, ഒരു രോഗവുമില്ലാതെ കല്യാണത്തിന് പോയവർ, റോഡിലൂടെ നടന്നു പോയവർ, റോഡ് നിയന്ത്രിക്കാൻ നിയുക്തമായ ഉദ്യോഗസ്ഥന്മാർ അടക്കമുള്ളവരെല്ലാം റോഡപകടങ്ങളിൽ പെടുന്നു, മരണപ്പെടുന്നു. അതിലേറെ ഗുരുതരമായി ഏതാണ്ട് 40,000-ൽ പരം ആളുകൾ കയ്യും കാലുമില്ലാതെ അല്ലെങ്കിൽ അംഗവൈകല്യം സംഭവിച്ച് അവനവന്റെ വീടുകളിലോ ആശുപത്രികളിലോ ഒക്കെ അശരണരായി കഴിയുന്ന ഏറ്റവും ഗുരുതരമായ ഒരു സാമൂഹ്യ പ്രശ്നം എന്നുള്ള നിലയിൽ ഇതത്ര നിസ്സാരമായി കൈകാര്യം ചെയ്യേണ്ടുന്ന ഒന്നല്ല. സർക്കാർ മാത്രം വിചാരിച്ചാൽ ഇത് നടപ്പാക്കാൻ കഴിയുന്ന ഒന്നുമല്ല. പോലീസ് വിചാരിച്ചത് കൊണ്ടോ മോട്ടോർ വാഹന വകുപ്പ് വിചാരിച്ചതോ കൊണ്ട് മാത്രം ഇത് നമുക്കിതിനെ തടയിടാൻ കഴിയില്ല. മറിച്ച് ഒരു ജനകീയ കൂട്ടായ്മ കൂടി ഉണ്ടെങ്കിൽ, നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകളെ സജീവമാക്കി മുന്നേറിയാൽ ഒരു പരിധിവരെ റോഡപകടങ്ങൾ കുറയ്ക്കാൻ കഴിയും. റോഡപകടങ്ങളിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിച്ച് മരണമടയുന്നവർ നിങ്ങളത് പത്രങ്ങളിലൊക്കെ വായിക്കുന്നവരാണ്, മറ്റ് മാധ്യമങ്ങളിലെല്ലാം കേൾക്കുന്നവരാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഏതാണ്ട് 20-നും 40-നും വയസ്സ് ഇടയിലുള്ള വയസ്സുള്ളവരാണ് നമ്മുടെ സമൂഹത്തിൽ നിന്ന് എന്നേക്കുമായി യാത്ര പറഞ്ഞ് പിരിഞ്ഞു പോകുന്നതെങ്കിൽ അവരുടെ അശ്രദ്ധ നിസ്സാരമല്ല, അവരുടെ അഹംഭാവം വലുതാണ്. അതിന് തടയിടാനുള്ള ഒരു പ്രതിരോധ നിര നമ്മൾ സജ്ജമാക്കേണ്ടതുണ്ട്. അത് സജ്ജമാക്കണമെങ്കിൽ പോലീസ് മാത്രം വിചാരിച്ചത് കൊണ്ട് കാര്യമില്ല. പോലീസിന്റെ സാന്നിധ്യം ആവശ്യമാണ്, പക്ഷെ അവരെ സഹായിക്കേണ്ടുന്ന ബാധ്യത പൊതുജനങ്ങൾക്കാണ്.
റാഫ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ഫാരിസ് സൈൻ അധ്യക്ഷനായിരുന്നു. റാഫ് സംസ്ഥാന ട്രഷറർ KTS Samad, Hasan Kacheri, Sita Vijayan, VK Moidu, EP Joseph Kutty, TT Sulaiman, Bappu Pindipuzha, P Krishnan, Saujath Usman, KP Geetha, PT Vinu, Najma Kareem, PR Shine തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സജി മണ്ഡലത്തിൽ സ്വാഗതവും പി കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. MTN news, Wayanad.
Lulu Buds International Montessori School, Vengara, Calicut, UAE. കുട്ടികൾക്ക് നൽകാം കുറ്റവും കുറവുകളുമില്ലാത്ത മൂല്യവത്തായ വിദ്യാഭ്യാസം കാലത്തിനൊത്ത രീതിയിൽ.
2.5 വയസ്സു മുതൽ 6 വയസ്സുവരെയുള്ള കുട്ടികളുടെ മാനസികവും ശാരീരികവുമായ വളർച്ചയെ ഒരുപോലെ സ്വാധീനിക്കുന്ന പഠനരീതിയാണ് മോണ്ടിസോറി വിദ്യാഭ്യാസ സമ്പ്രദായം.
മോണ്ടിസോറി പഠനരീതിയിലൂടെ പരിപൂർണതയിൽ പ്രവർത്തിക്കുന്ന വേങ്ങര ലുലു ബഡ്സ് ഇന്റർനാഷണൽ മോണ്ടിസോറി സ്കൂളിൽ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Lulu Buds International Montessori School, Vengara.